സ്വപ്നം കൊണ്ടൊരു തുലാഭാരം, സ്നേഹിതൻ എന്നിങ്ങനെയുള്ള സിനിമകളിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് നടി നന്ദന. പക്ഷേ നന്ദനയുടെ വീട്ടിൽ ഇന്ന് ദുഃഖം നിറഞ്ഞ അവസ്ഥയിലാണ്. നന്ദനയുടെ ഭർത്താവിന്റെ വിയോഗത്തിൽ ആകെ തകർന്നിരിക്കുകയാണ് താരവും കുടുംബവും. അപ്രതീക്ഷിതമായിട്ടായിരുന്നു നന്ദനയുടെ ഭർത്താവിന്റെ മരണം സംഭവിച്ചത്. ഭാരതിരാജയുടെ മകനും നടനുമായ manoj bharathirajaയുടെ മരണത്തിന്റെ നടുക്കത്തിലാണ് തമിഴ് സിനിമാ ലോകം മുഴുവൻ. ഹൃദയാഘാതമായിരുന്നു മരണകാരണം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് നന്ദന മലയാളത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ളത്. ഇരുവരും തമ്മിലുള്ള അതീവ പ്രണയത്തിനൊടുവിൽ രണ്ടായിരത്തി ആറിലായിരുന്നു നന്ദനയും മനോജും തമ്മിൽ വിവാഹിതരാവുന്നത്. തുടർന്ന് നന്ദന പൂർണ്ണമായും സിനിമയിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു. നന്ദനയ്ക്ക് മാത്രമല്ല നന്ദനയുടെ വീട്ടുകാർക്കും അത്രമേൽ പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു മനോജ്. സ്വന്തം മകനെ പോലെ തന്നെ. കോഴിക്കോടിന്റെ മരുമകനായി എത്തിയ മനോജിന് എല്ലാവരുടെയും സ്നേഹം നേടാൻ ഏറെ നേരം ആയില്ല. ഇക്കഴിഞ്ഞ മാർച്ച് ഏഴിന് ഹൃദയവാൽവിന് ശസ്ത്രക്രിയ നടത്തി വിശ്രമത്തിലായിരുന്നു മനോജെന്നും കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്ക് പോയപ്പോഴും പ്രശ്നമൊന്നുമില്ലായിരുന്നു മനോജിന്. പക്ഷെ ചൊവ്വാഴ്ച വൈകിട്ട് തീരെ അവിചാരിതമായിട്ടാണ് അന്ത്യമെന്നും നന്ദനയുടെ അടുത്ത സുഹൃത്ത് ഇപ്പോൾ പറയുകയാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം പൂർണ്ണ ആരോഗ്യവാനായിട്ടാണ് മനോജിനെ കാണാൻ സാധിച്ചത്. മാത്രമല്ല ആശുപത്രിയിൽ പോയി പല രീതിയിലുള്ള ചെക്കപ്പുകൾ നടത്തിയിട്ട് പോലും ഒരു കുഴപ്പവുമില്ലായിരുന്നു മനോജിന്. പെട്ടെന്നായിരുന്നു ഇങ്ങനൊരു അന്ത്യം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്കും നന്ദനയ്ക്കും ഇതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത അവസ്ഥയിൽ തന്നെയാണ്. ഒരുപാട് തമിഴ് സിനിമാ താരങ്ങളും മുൻനിര സംവിധായകരടക്കം ഇപ്പോൾ മനോജിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയിരിക്കുകയാണ്.